നൂലിട്ട് കെട്ടിയിട്ട്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി പോകുന്ന വഴി കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള തള്ളത്താനം എന്ന് പറയുന്ന സ്ഥലത്താണ്.
കെട്ടി ഓരോ കട്ടയിട്ട് കെട്ടി ഓരോ കട്ടെടുത്ത്
ഞാനിവിടെ
ഇത്ര സാധനം അത് ചരട്ടിട്ടിട്ട് കെട്ടിയിട്ട്.
ഇന്നലെ രാത്രിയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അങ്ങോട്ട് കയറി പോകുന്നത്. കാരണം നമ്മൾ സാധാരണ പരിചയമുള്ളൊരു വഴിയല്ല ഇത്. എന്നിരുന്നാലും രാത്രി നമുക്ക് കയറി വരാൻ, നടന്ന് കയറി വരാൻ ബുദ്ധിമുട്ട് തോന്നിയില്ല. കാരണം ഇവിടുത്തെ ഏറ്റവും ശുദ്ധമായ വായു, നമ്മൾ സാധാരണ എല്ലാവരും പറയണ ഓക്സിജൻ ഓക്സിജൻ എന്നാണ്, തെറ്റാണത്. ഓക്സിജൻ അല്ല, ശുദ്ധമായ വായുവാണ് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭൂപ്രകൃതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്നലെ ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ ഒരു ഫാനിൻ്റെ പോലും ആവശ്യം വന്നിട്ടില്ല. സുഖമായിട്ട് 4, 4:15 ആകുമ്പോഴേക്കും എഴുന്നേക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ സത്യം എന്നുള്ളത്. ഇവിടെ ഈ കിട്ടിയ ആ ഒരു ശുദ്ധമായ വായുവും അതേപോലെ തന്നെ ഈ ഭൂപ്രകൃതിയുടെ ആ ഒരു സൗന്ദര്യവും ഞങ്ങളുടെ ശരീരത്തിലുണ്ടാക്കിയ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ ഇത്രയും ഊർജ്ജത്തോടു കൂടിയിട്ട് സംസാരിക്കാനും നിങ്ങളുമായി സംവദിക്കാനുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പം ഞാൻ നിങ്ങൾക്ക് വിശിഷ്ടമായ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താൻ പോവാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ പേരും മേൽവിലാസവും മറ്റു കാര്യങ്ങളും ഇവിടെ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ പറഞ്ഞു തരും. നമ്മൾ സാധാരണയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന, പ്രകൃതിക്ക് വേണ്ടി നിലകൊള്ളുകയും പ്രകൃതിയുടെ അല്ലെങ്കിൽ നമ്മളുടെ ആവാസ വ്യവസ്ഥയെ ശുദ്ധീകരിക്കാനും ആ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾക്ക് ഇനി വരും തലമുറയ്ക്ക് വേണ്ടി പകർന്നു നൽകാനും വേണ്ടിയിട്ടായി ഒരു ജീവിതം തന്നെ ഒഴിഞ്ഞു മാറ്റിവെച്ച ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പേരും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളോട് നേരിട്ട് തന്നെ സംസാരിക്കുന്നതാണ്. ശരി, ഓക്കെ ചേട്ടാ, പറയൂ. നമ്മുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ വടക്കേമുറി.
നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇവിടെ താമസിക്കാൻ 20 വർഷമായി. എനിക്ക് 70 വയസ്സ് പ്രായമുണ്ട്. ഞാൻ വളരെ കൊച്ചുനാൾ മുതലേ സാമൂഹ്യ പ്രവർത്തനമാണ്. പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാനും ആരോഗ്യപരമായ ജീവിതം നയിക്കുന്നതിനുള്ള ഒരു കാഴ്ചപ്പാട് ഇങ്ങനെ വന്നു. ഇപ്പം ഞാൻ ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സണാണ്. ഹേൽമേരി ഫാം സ്കൂൾ എന്ന് പറഞ്ഞൊരു ഫാം സ്കൂൾ എനിക്ക് സർക്കാർ അനുവദിച്ചു തന്നിട്ടുണ്ട്. ഞാൻ 3.5 വർഷക്കാലം കന്യകത്വം നഷ്ടപ്പെടാത്ത നിത്യഹരിത മഴക്കാടുകൾ ആമസോൺ വനത്തിലായിരുന്നു അവരോടൊപ്പം. ഈയിടെ 1.5 മാസം ലക്ഷദ്വീപിലായിരുന്നു. അപ്പോൾ ഇവിടെ വരാൻ പോകുന്ന നൂറ്റാണ്ട് ഓർഗാനിക് ഫ്രൂട്ടിൻ്റെ വസന്തകാലമായിരിക്കും. ഇന്നത്തെ കാലം വലിയ അപകടകരമായ ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. കാരണം പാശ്ചാത്യ സംസ്കാരം കടന്നു കയറി നമ്മുടെ പഴമയുടെ തനിമയെ ആകമാനം ആവഹിച്ച് നമ്മൾ വല്ലാത്ത പിടി കിട്ടാത്തൊരു മേഖലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ കേരളത്തിൽ 1/3 ആളുകൾക്ക് പ്രമേഹ രോഗമുണ്ടോ? ഒരു റേഷൻ കട വിൽക്കുന്നേക്കാൾ കൂടുതൽ മരുന്ന് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വിറ്റഴിക്കുന്നു. ഈ പാരമ്പര്യവും സംസ്കാരവും എല്ലാം നമുക്ക് വൈദേശിക കച്ചവട താല്പര്യത്തിന് നമ്മുടെ ചിന്താശക്തിയെ അടിയറ വെച്ചതുകൊണ്ടാണ്. ശുദ്ധമായ വായു, ശുദ്ധമായ ഭക്ഷണം. പണ്ട് നമ്മുടെ പൂർവികർ ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ മരുന്നല്ല കൊടുക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത്. ഞാൻ മുന്നോട്ട് വെക്കുന്നത് നാട്ടറിവിലൂടെ ഭക്ഷ്യസുരക്ഷയാണ്. മാതൃകിഴങ്ങ്, വെൺകിഴങ്ങ്, കുത്തുകിഴങ്ങ്, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, നാക്കിറുക്കി കിഴങ്ങ്, നാറ്റക്കിഴങ്ങ് തുടങ്ങി 30ഓളം തരം കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഒരു വലിയ ശേഖരം നമ്മുടെ കയ്യിലുണ്ട്. ഇന്ന് കേരളത്തിലൊരു പെൺകുട്ടി പ്രസവിച്ചാൽ കൊച്ചിന് കുടിക്കാൻ പാലില്ല. അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയുള്ള വിവാഹം കഴിച്ച മക്കളുണ്ടാകില്ല. ഇതെല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട. അപ്പോൾ ഈ പ്രകൃതി 150 വർഷം, 300 വർഷം, 1000 വർഷം പുറകിൽ എങ്ങനെയാണ് നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്നത്? അവർ ഫുഡ് സെക്യൂരിറ്റിക്ക് എന്ത് മാർഗമാണ് സ്വീകരിച്ചിരുന്നത്? ഇന്ന് നമുക്ക് കേരളത്തിലുള്ളവർക്ക് അവിയലറിയാം. ആ കൂട്ടുപുഴുക്ക് തിരുവാതിരപ്പുഴുക്കിൽ നിന്ന് ലോപിച്ച് വന്നതാണ് അവിയൽ. അപ്പോൾ കിഴങ്ങ് ഇപ്പം ധാന്യങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഭക്ഷണം കഴിച്ചിരുന്ന സംസ്കാരമാണ് നമുക്ക് പണ്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഇന്ന് പോയി പോയി. നാട്ടറിവിലൂടെ ഭക്ഷ്യസുരക്ഷ, സഞ്ചരിക്കുന്ന വിത്തുപുര. ആ സഞ്ചരിക്കുന്ന വിത്തുപുരയുടെ ഒരു വലിയ സന്ദേശവാഹകനായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇപ്പം എന്നാ എനിക്ക് 70 വയസ്സുണ്ട്. വിഭിന്നമായ ഇപ്പം നമ്മൾ തിരുവാതിര ഞാറ്റുവേല ആഘോഷിച്ചു. ഇപ്പം നമ്മൾ 10ാമത് ഉത്സവം ആഘോഷിക്കുന്നു. ഇത് 3 വർഷം തുടർച്ചയായിട്ട് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഈ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് 150, 200, 300, 500 വർഷം നമ്മുടെ പൂർവികർ എങ്ങനെയാണ് ജീവിച്ചത്, എന്തെല്ലാം തരം സാധനങ്ങളാണ് അവിടെ കഴിച്ചുകൊണ്ടിരുന്നത്, രോഗം വന്ന് എങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം മില്ലറ്റിൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പം ഈ പറഞ്ഞ കിഴങ്ങ് വർഗ്ഗങ്ങളും മില്ലറ്റും ഇലവർഗ്ഗങ്ങളും കൂട്ടിക്കഴിക്കുമ്പോൾ സത്യത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളം പോലെ സുന്ദരമായൊരു സ്ഥലമില്ല. ഇവിടെ സത്യത്തിൽ ഭയങ്കരമായി ഫുഡ് സെക്യൂരിറ്റി ഉണ്ട്. പക്ഷേ ഇത് ആളുകൾക്ക് തിരിച്ചറിയാം. അറിയാവുന്ന കുറേ ആളുകളുണ്ട്. അവരാരാന്നറിയോ? അവർ ഗോത്ര സമൂഹം. അപ്പം കോവിഡിൻ്റെ കാലം വന്നു. അപ്പോൾ അവർ സർക്കാരൊക്കെ പറഞ്ഞു ഒത്തിരി ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചേക്ക്, സാധനങ്ങൾ കിട്ടാനില്ല. അപ്പം ഗോത്ര സമൂഹത്തിലൊരാൾ പറയുക, നിങ്ങളൊക്കെ പട്ടിണി കിടന്ന് യാകും, ഞാനങ്ങൾ ഇല തിന്ന് ജീവിക്കുന്ന. ഈ പറഞ്ഞത് ഒരു ആദിവാസി സമൂഹത്തിൽ എടമലക്കുടിയിലൊരു ഗോത്ര സമൂഹത്തിൽപ്പെട്ട ഒരു സഹോദരൻ പറഞ്ഞ ഇലയറിവെന്ന് പറയുന്ന ഒരു വലിയ അധ്യായമുണ്ട്. ഇലയറിവ്. ആട് തിന്നുന്ന എല്ലാ ഇലയും മനുഷ്യന് ഭക്ഷ്യയോഗ്യം, ആട് തിന്നുക. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ പത്തിൽക്കഞ്ഞി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അതിനകത്ത് ജീവനുള്ള അരി, മായമില്ലാത്ത അരി, പുഴുക്കനെല്ലിൻ്റെ അരി, ഒരു പിടുത്തം അരിയും ആ അരിക്ക് തുല്യമായ ഒരു പിടുത്തം ഇലകളും 10 20 തരം ഇലകളും. പ്ലാവിൻ്റെ ഇല നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്.
വാഴ ഒരു ഔഷധ സസ്യം എന്നറിയാവുന്ന ആളുകൾ നന്നേ ചുരുക്കമാണ്. മൾബറിയുടെ ഇല, നമ്മൾ നോക്കുന്ന ഇലകളെല്ലാം നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ 50% ഇലവർഗ്ഗങ്ങളും ഈ ജീവനുള്ള അരിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഇന്ദുപ്പും എല്ലാം കൂടെ കൂടിയ പത്തിലക്കഞ്ഞിയായി. അപ്പോൾ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വളർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സഞ്ചരിക്കുന്ന വിത്തുവരെയും നമ്മുടെ ഹേൽമേരി ഫാം സ്കൂളും കഴിഞ്ഞകാല ജീവിത പ്രവർത്തനങ്ങളും എല്ലാം. ഈ അടുത്ത ദിവസം ഞാൻ ലക്ഷദ്വീപിൽ പോയി. അവിടെ 400 വർഷം 500 വർഷം പുറകിൽ പോർച്ചുഗീസുകാർ പായ്ക്കപ്പലിൽ അവിടെ വന്നപ്പോൾ അവിടെ ആളുകൾ ജീവിതം തുടങ്ങി കഴിഞ്ഞപ്പോൾ അവർക്ക് ഏറ്റവും വല്ലാത്ത പ്രതിസന്ധി ഭക്ഷണമില്ലായിരുന്നില്ല. അവർ മാറാഞ്ചെമ്പ ഭക്ഷണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മാറാഞ്ചെമ്പ് അത് ഭക്ഷണമായിട്ട് കഴിക്കാൻ കഴിയാവുന്ന അറിയാവുന്ന ഇന്നത്തെ പുതുതലമുറകൾ ആരുമില്ല. ഇപ്പോഴും അത് അവിടെ മാറാഞ്ചെമ്പുണ്ട്. കേരളത്തിൽ തട മാത്രം മുകളിലേക്ക് വളരുന്ന മാറാഞ്ചെമ്പ് പുതുതലമുറയ്ക്ക് അന്യമാണ്. അപ്പം നാട്ടറിവിലൂടെ താളും തകരയും ചക്കയും മാങ്ങയും അങ്ങനെ 3 മാസം കവർ ചെയ്ത നമ്മൾ ഇന്ന് ബർഗറിൻ്റെയും നൂഡിൽസിൻ്റെയും ഹോട്ട് ഡോഗിൻ്റെയും ചർച്ചസിൻ്റെയും ഒക്കെ പുറകിലോട്ട് പോയിട്ട് അതിഭയങ്കരമായ ഒരപകടത്തിലേക്ക് വന്നത്. അപ്പോൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക ഒന്ന്. ഈ നമ്മുടെ നാട്ടിൽ എന്ത് സുലഭമായി കിട്ടുന്ന ആ സാധനം നമ്മൾ കഴിക്കുക. അവിടെയാണ് ഗ്രീൻ ടച്ചും ഫുഡ് ഫീറ്റും ഒക്കെ പദപ്രയോഗങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന് രണ്ടമ്മയാണ്. നമുക്ക് ആത്മാവ് തരുന്ന, ശരീരം തരുന്ന, മുലപ്പാൽ തരുന്ന, ജന്മം തരുന്നൊരമ്മ. അവൻ 6 മാസം അല്ലെ 3 മാസം കഴിയുമ്പോൾ അവന് അതുകൊണ്ട് തീരാതെ വരും. അപ്പോൾ അവൻ എന്താണ്, റാഗിയുടെ പൗഡർ വേണം. ആ റാഗിയുടെ പൗഡർ 6-ാം മാസമുള്ള ഒരു പ്രജ അവൻ്റെ മൂക്കി പഞ്ഞി വെക്കുന്നുണ്ട്. 90, 80, 75, 110 വയസ്സും ജീവിക്കുന്ന അത്രയും നാൾ ഭൂമി പ്രസവിച്ച് തരുന്ന കായികനികൾ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ രണ്ടമ്മ, ജന്മം തരുന്നൊരമ്മയും ഈ ഭക്ഷണം ഇങ്ങനെ തരുന്ന അമ്മ, ഈ ഭൂമിയെ, ഈ പ്രകൃതിയെ, ഈ രണ്ടാനമ്മയെ എങ്ങനെ നമ്മുടെ ആളുകൾ കാണുന്നു? എങ്ങനെയാണ്? അവൻ രാവിലെ കടുങ്കാപ്പി 5:30 മണിക്ക് കുടിച്ചിട്ട് രാത്രി 11 മണി വരെ കിടന്നുറങ്ങുമ്പോഴോ അവൻ്റെ സ്വന്തം കയ്യൊപ്പ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത എത്ര ശതമാനം ഭക്ഷണം അവൻ കഴിക്കുന്നുണ്ട്? ഞാൻ ചക്കര ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം മാർക്കറ്റിൽ നിന്ന് വരും. ഞാൻ മുറിവെണ്ണ ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. ഞാൻ ഒരു 2 കിലോ കരിയേപ്പിലയ്ക്ക് വേണ്ടി അന്വേഷിച്ചു. ഞാൻ പോസ്റ്റ്മാനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ 25 വീട്ടിൽ എൻ്റെ പരിസരത്ത് ചെന്നു. അപകടകരമായ ഒരു വലിയ സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ഒറ്റ വീട്ടിൽ ആവശ്യത്തിന് കരിയേപ്പിലില്ല. അതിൻ്റെ ഗൗരവം എന്താണെന്നറിയോ? പച്ചക്കറി മേടിക്കാൻ ഫ്രീ ആയിട്ട് ഇത് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനെന്തിനാണ് കൃഷി ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ അപകടമുള്ള ഒരു സാധനമാണ് കരിയേപ്പില. അത് മുഴുവൻ നമ്മൾ വിഷം ചേർത്ത പിന്നെ ഇത് ഒരു ദിവസം പറഞ്ഞാൽ തീരുന്നൊരു വിഷയമല്ല. അപ്പം നാട്ടറിവിലൂടെ ഭക്ഷ്യസുരക്ഷ, സഞ്ചരിക്കുന്ന വിത്തുപുര, എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലും ഒരു പയറുമണിയെങ്കിലും നട്ടുവെക്കണം. എല്ലാ ദിവസവും എന്തെങ്കിലും നട്ടുവെച്ചാൽ എല്ലാ ദിവസവും നമുക്ക് വിളവെടുക്കാം. അങ്ങനെ ഒരു വലിയ സന്ദേശവുമായി ബന്ധപ്പെട്ടാണ് ഹേൽമേരി ഫാം സ്കൂളും ഈ സഞ്ചരിക്കുന്ന വിത്തുപുരയും എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Okay, thank you.
Thank you, thank you.
അപ്പം.